നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രായപൂർത്തിയാകാത്ത നാല് മക്കളെ വെടിവെച്ച് കൊന്നതിന് ശേഷം പിതാവ് ആത്മഹത്യ ചെയ്തു. Dubai ഇലാണ് സംഭവം. Dubai ഖൈബർ പഖ്തൂൺഖ്വയിലെ യാർ ഹുസൈനിൽ വെച്ചാണ് ഈ ഒരു കൊടും ക്രൂരകൃത്യം നടന്നിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് ഈ കൊലപാതകം നടന്നതെന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിലുള്ള ഫാമിലിയാണ് ഇവർ എന്നതാണ് വിവരം. അയൽവാസികളാണ് ഈ ഒരു സംഭവം ആദ്യം ശ്രദ്ധിക്കുന്നത്. ഇതോടെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ കുടുംബ വഴക്കിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ആത്മഹത്യയും കൊലപാതകവും ഉണ്ടായിട്ടുള്ളത് എന്നതാണ് സൂചന. ഭാര്യ വഴക്കിട്ട് പോയതാകാം കൊലപാതകത്തിനും മരണത്തിനുമൊക്കെ ഇയാളെ പ്രേരിപ്പിച്ചത് എന്നതാണ് അയൽവാസികൾ പറയുന്നത്. ഭാര്യ വഴക്കിട്ട് പോയതിനു ശേഷം പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഇയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അയൽവാസികൾ പറയുന്നുണ്ട്. അനുരഞ്ജന പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടതിലാകാം ഈ കടുംകൈ ചെന്നെത്തിയത് എന്നും അയൽവാസികൾ പറയുന്നു. ഇദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുള്ള ഒരു അയൽവാസി പറയുന്നതനുസരിച്ച് ആ മനുഷ്യൻ തന്റെ രണ്ടു വയസ്സുള്ള മകളെ രണ്ട് ദിവസം മുമ്പ് ഭാര്യയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചിരുന്നുവെന്നും എന്നാൽ അവൾ കുട്ടിയെ തിരികെ നൽകിയപ്പോൾ അയാൾ നിരാശനായി എന്നുമൊക്കെയാണ് പറയുന്നത്. സംഭവ സ്ഥലത്തെത്തിയിട്ടുള്ള പോലീസ് സംഘത്തിനെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചയായിരുന്നു അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള മകളടക്കം നാല് മക്കളെയാണ് സ്വന്തം പിതാവ് കൊലപ്പെടുത്തിയത്. കുട്ടികളെ വെടിവെച്ച് കൊന്നതിന് ശേഷം പിതാവ് സ്വന്തം തലയിലേക്കും നിറ ഒഴിക്കുകയായിരുന്നു എന്നതാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ എത്തിയിരിക്കുന്ന നിഗമനം. കുട്ടികളുടെ മൃതദേഹം പോലീസ് ഉടനടി തന്നെ തഹസിൽ ആസ്ഥാന ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിതാവിന്റെ തലയിൽ വെടിയേറ്റ മുറിവുകൾ ഉള്ളതിനാൽ ഇത് ആത്മഹത്യ തന്നെ ആയിരിക്കണം എന്ന നിഗമനത്തിലാണ് എന്നും തങ്ങളുടെ നിഗമനം തെറ്റാൻ സാധ്യതയില്ലെന്നുമാണ് പോലീസ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ് എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള കൊലപാതകങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് പലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നതായും മാധ്യമങ്ങൾ പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ സമാനമായിട്ടുള്ള നിരവധി ദുരന്തങ്ങളാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് എന്നും ഈ സംഭവം വളരെ വളരെ ഗൗരവമുള്ളതാണ് എന്നുമാണ് പല അധികൃതരും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഡിസംബറിൽ ബഹാവൽ നഗറിലെ ഒരാൾ അഭിമാന തർക്കത്തിന്റെ പേരിൽ ഇതേ രീതിയിൽ തന്നെ ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഫൈസലാബാദിൽ മറ്റൊരാൾ തന്റെ ഭാര്യയെയും നാല് കുട്ടികളെയും കൊലപ്പെടുത്തി സ്വയം ജീവൻ അവസാനിപ്പിച്ചതും ഇതേ രീതിയിൽ തന്നെയാണ്. അതിനാൽ രാജ്യത്തുടനീളം വർദ്ധിച്ചു വരുന്ന ഈ ഗാർഹിക പീഡന കേസുകളും കുടുംബ ദുരന്തങ്ങളും പരിഹരിക്കുന്നതിന് അധികാരികൾ സമ്മർദ്ദത്തിലാകുന്നു എന്ന റിപ്പോർട്ട് കൂടിയാണ് ഈ ഒരു മരണവാർത്തയ്ക്കൊപ്പം തന്നെ പുറത്തുവരുന്നത്.